ഇന്നൊരു ഒരു തുടക്കമിടുന്ന ഒരു ദിവസമാണ് ഒരു സാധനത്തിന് വേണ്ടിയിട്ട്.
ഉം.
അതെന്താണെന്നറിയോ?
എന്താ I F F K ആണോ?
അതെ, I F F K തന്നെ. അപ്പോൾ I F F കെക്ക് ഇന്ന് തുടക്കം കുറിക്കുകയാണ് തിരുവനന്തപുരത്ത് ആ, അന്താരാഷ്ട്ര ചലച്ചിത്രമേള.
ഉം.
ആ,
ഒരു വർഷം നീണ്ടു നിൽക്കുന്ന, അല്ല ഒരു മാ- ഒരു ആഴ്ച,
ആ ആ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന,
ഒരു വർഷം, ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന.
അതെ, സിനിമാ പ്രേമികളും നല്ല നല്ല ആ, കഥാകൃത്തുക്കളും ആ, സംവിധായകരും എല്ലാം ഒത്തുകൂടുന്നൊരു സ്ഥലം.
അതെ അതെ അതെ. ഉം.
എനിക്ക് തോന്നുന്നു നാല് തിയേറ്റേഴ്സാണ് ഉള്ളതെന്ന് തോന്നുന്നു. ആ, അറിയില്ല, എന്തായാലും ആ, അവിടെ പോകാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ഒരുപാട് ആ students ആയാലും സ്റ്റുഡൻസ് ആയാലും പഠിക്കുന്ന ആൾക്കാരായാലും മാധ്യമപ്രവർത്തകരായാലും സിനിമ ഇഷ്ടപ്പെടുന്ന ആൾക്കാരായാലും.
ഉം. ഒരുപാട് ആൾക്കാരുണ്ട് I F F K പോവാൻ വേണ്ടിയിട്ട്. ഉം. സിനിമാ മോഹികൾ.
അതെ. അപ്പോൾ എന്തായാലും ഇന്ന് തുടക്കം കുറിക്കുകയാണ്. അതിനെക്കുറിച്ചിട്ടൊരു ഫീച്ചർ പോലെ നമുക്ക് ജനയുഗത്തിൽ കൊടുത്തിട്ടുണ്ട്.
ഉം.
ആ, ചലച്ചിത്രമേള പെൺമേള കൂടിയാണ് ഗൈസ് എന്ന് പറഞ്ഞിട്ടാണ്. ഇന്ന് ആരംഭിക്കുന്ന ഇരുപത്തി ഒമ്പത് ഇരുപത്തൊമ്പതാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേള ഇത്തവണ ശ്രദ്ധിക്കപ്പെടുന്ന സ്ത്രീകളുടെ സജീവ സാന്നിധ്യം കൊണ്ടുകൂടിയാണ്. ഇന്നു മുതൽ ഒരാഴ്ച കാലം പതിനഞ്ച് തിയേറ്റർ, ഓ സോറി, പതിനഞ്ച് തിയേറ്ററുകളാണ് കേട്ടോ. ഓ My God, ഞാൻ നാലായിട്ടത് ചുരുക്കി, സോറി.
ഉം, ഉം. അതെ അതെ.
പതിനഞ്ച് തിയേറ്ററിലായി പ്രദർശിപ്പിക്കുന്ന നൂറ്റി എഴുപത്തേഴ് സിനിമകളിൽ വനിതാ സംവിധായകരുടെ അമ്പത്തിരണ്ട് സിനിമകളാണുള്ളത്. അത് കൊള്ളാം അല്ലേ?
ഉം.
അത്രയും മാത്രം സ്ത്രീകളും ആ ഒരു സിനിമാ പങ്കാളിത്തത്തിൽ, ആ, ആ ഒരു ആ, സംരംഭത്തിൽ പങ്കാളികളാവുന്നു എന്ന് പറയുന്നത് വളരെ നല്ലൊരു കാര്യം.
അതെ അതെ.
കാരണം പണ്ടൊക്കെ സ് സിനിമ എന്ന് പറയുമ്പോൾ ഒരു പുരുഷാധിപത്യം കണ്ടിരുന്ന ഒരു മേഖലയായിരുന്നു.
ഉം. അതെ.
ഇപ്പം അതിൽ നിന്ന് മാറി മാറി ആ, നമ്മുടെ ആ, രെ- അവർക്കതുപോലെ പ്രശംസയും കിട്ടുന്നുണ്ട്.
സ്ത്രീകളും സംവിധാന ര- രംഗത്തേക്കും രചനയിലേക്കും ആ, എന്തിനെ. അതെ അതെ.
അതുപോലെ തന്നെ ആ, നല്ല നല്ല ആ, അവസ ഇനിയുമുള്ള നല്ല നല്ല അവസരങ്ങൾ കിട്ടുന്നു, ആ, അതിനുള്ള പ്രശസ്തി കിട്ടുന്നു, പുരസ്കാരങ്ങൾ കിട്ടുന്നു. അതൊക്കെ ആ, ഒരു ഇക്വാലിറ്റിക്ക് കൊണ്ടുവരുവാണ്. അപ്പം ഈ ചലച്ചിത്രമേളയിൽ സ്ത്രീകളുടെ പങ്കാളിത്തം എന്ന് പറയുന്നത് അമ്പത്തിരണ്ട് സിനിമകൾ, അവർ സംവിധാനം ചെയ്തിട്ടുള്ള അമ്പത്തിരണ്ട് സിനിമകളാണ് പ്രദർശിപ്പിക്കുന്നത് എന്നാണ്. ഒരുപക്ഷെ I F F കെയുടെ ചരിത്രത്തിൽ തന്നെ ഇത്തരമൊരു സാന്നിധ്യം ആദ്യമായിട്ടായിരിക്കും. ഓക്കെ, ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു ആ, സാന്നിധ്യം എന്നാണ് പറയുന്നത്.
ഉം.
സിനിമാ ലോകത്തെ സ്ത്രീ സാന്നിധ്യങ്ങൾക്ക് അംഗീകാരം നൽകുന്ന ഫീമെയിൽ ഗൈസ് എന്ന വിഭാഗമാണ് മേളയുടെ മറ്റൊരു പ്രത്യേക പ്രത്യേകത. ഈ വർഷത്തെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് ജേതാവായ പ്രശസ്ത സംവിധായികയും തിരക്കഥാകൃ തിരക്കഥാകൃത്തുമായ ആൻഹു സ്പിരിറ്റ് ഓഫ് സിനിമ പുരസ്കാരത്തിന് അർഹയായ പായൽ കപാഡിയ, മേളയുടെ ക്യൂറേറ്റർ ഗോർഡ സെലം, ജൂറി അധ്യക്ഷ ആഗ്നസ് ഗോദാർത്ത് തുടങ്ങിയവരുടെ സാന്നിധ്യം മേളയുടെ സ്ത്രീപക്ഷ നിലപാടിന്റെ ഉദാഹരണങ്ങളാണ്. ഓക്കെ, പായലൊക്കെ എനിക്ക് തോന്നുന്നു, പായലിന് എന്തായിരുന്നു കിട്ടിയ the all way ഇമേജോ, അയ്യോ സോറി ഞാൻ ഫുള്ള് മറന്നു ഗൈസ്, ലൈറ്റ് ഇമേജ് അങ്ങനെ എന്തോ പറഞ്ഞിട്ട് സിനിമ എന്തോ ഒരു പ്രശസ്തി കി- അല്ല, എന്തോ ഒരു മേളയിൽ പങ്കെടുക്കാനുള്ള അവസരം കിട്ടിയില്ലായിരുന്നോ? എന്തോ കാനഡ ഫിലിം ഫെസ്റ്റോ?
എനിക്കത്ര
അല്ലല്ലോ, ഫിലിം, സോറി സോറി, ഇതിപ്പോ അറിയാവുന്ന ആൾക്കാർ ഞങ്ങളെ ആ, വിമർശിക്കുന്നുണ്ടാവും, ഇത്രയും കൂടി അറിഞ്ഞൂടെ എന്ന് ചോദിക്കുന്നുണ്ടാവും. സോറി, ഞാനത് മറന്നുപോയി, അതുകൊണ്ടാണ്. അപ്പൊ പായലിൻ്റെ പേര് മാത്രം നന്നായിട്ട് ഓർമ്മയുണ്ട്. പായലും ആ, പിന്നെ ആ രണ്ട് ആ, കനി കുസൃതിയും മറ്റേ സ്ത്രീയുടെ പേരെന്തായിരുന്നു? ആ പേര് ഞാൻ മറന്നു. ഓക്കെ, അവരുടെയൊക്കെ ആ ഒരു ഫോട്ടോസും കാര്യങ്ങളൊക്കെ എനിക്ക് ഓർമ്മ വരുന്നുണ്ട്, പക്ഷെ പേര് ഞാൻ മറന്നു പോകുന്നുണ്ട്. I am so sorry. അപ്പോൾ എന്തായാലും പായലും ഈ ഒരു ആ, ആ, എന്താണ് ചലച്ചിത്രമേളയിൽ പങ്കെടുക്കും. അതുപോലെ തന്നെ പായലിനെ പോലെയുള്ള ഒരുപാട് സംവിധായകർ ഇതിൻ്റെ അകത്ത് പങ്കെടുക്കുന്നുണ്ട്. അവരുടെ അമ്പത്ത് അമ്പത്തി രണ്ട് ചിത്രങ്ങളാണ് ഈ വട്ടത്തെ ചലച്ചിത്രമേളയിൽ പ്രദർശിപ്പിക്കുന്നത് എന്നാണ്. അപ്പോൾ എല്ലാവരും പോയി അത് കണ്ട് ആ, ആ, അവരുടേതായിട്ടുള്ള ആ, എന്താ പറയുക, കമൻസൊക്കെ അറിയിക്കുക.
ഉം.
ഓക്കെ.
അതെ, എല്ലാം ഏഹ്, നമുക്ക് ഇഷ്ടപ്പെടുന്നത് എന്തൊക്കെയാണ് ചലച്ചിത്രങ്ങളിൽ ഓരോ വിശേഷങ്ങൾ, അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടി ഒരുപാട് മാധ്യമപ്രവർത്തകർ അവിടെയുണ്ട്.
അതെ.
ആ, ഇതിന് വേണ്ടിയിട്ട് മാത്രം എക്സാം ഒക്കെ നടത്തിയെടുത്തേക്കുന്നവരവർ, യോഗ്യതരുള്ളവർ,
ഉം, അതെ അതെ അതെ. അവിടെ ഇപ്പം ആ മീഡിയ സെല്ലിന് തന്നെ ഒരു എക്സാം നടത്തിയിട്ടാണ് മീഡിയ സെല്ലിലേക്കുള്ള ആൾക്കാരെ തന്നെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ അത്രയും മാത്രം ഒരു ഓ,
സിനിമ സിനിമയെ പറ്റി അത്രയും അവബോധമുള്ളവരാണ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ, നമുക്ക് താല്പര്യമുള്ളവർക്ക്, അതായത് സിനിമ മോഹികൾ, സിനിമ ലോകത്തേക്ക് അതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയാനും ആ, ഉം, ഒക്കെ ചെല്ലുക, I F F K ആസ്വദിക്കുക,
അതെ, ഞങ്ങളെ പോലുള്ളവരല്ല. ഉം, അന്താരാഷ്ട്ര സിനിമകൾ ഇഷ്ടപ്പെടുന്നവര്, ആ സംവിധായകരെ ഇഷ്ടപ്പെടുന്നവര്. ഇപ്പോൾ ഒരാൾ സിനിമ കാണുന്നത് പല പല രീതിയിലായിരിക്കും. നമ്മളിപ്പോൾ സ്റ്റോറി മാത്രമേ കാണുന്നുള്ളെങ്കിൽ അവരതിൻ്റെ ഉള്ളിൽ ആ ഒരു ഡയറക്ഷൻ നോക്കും, ആ ഒരു എഡിറ്റ് നോക്കും, ഡി ഒ പി നോക്കും.
ഉം. എഡിറ്റിങ് നോക്കും. ഉം.
അങ്ങനെ അങ്ങനെ പല പല രീതിയിലായിരിക്കും ഓരോരുത്തരും ഓരോ രീതിയിലും ആ സിനിമേനെ കാണുക.
സിനിമയെ കാണുന്ന ആസ്വദിക്കുക മാത്രമല്ല, അതിനെ രൂക്ഷമായി വിമർശിക്കുന്നവരുണ്ട്, സിനിമാ വിമർശകരുണ്ട്, സിനിമാ നിരൂപകരുണ്ട്.
അതെ.
അപ്പം ആ, ഒരു സിനിമ ഇറങ്ങാൻ നേരത്ത് ആ സിനിമയുടെ ആ, സിനിമ ഇറങ്ങിക്കഴിയുമ്പോൾ തന്നെ ഒരുപാട് കാര്യം, ഇപ്പോൾ പുഷ്പയുടെ കാര്യങ്ങൾ തന്നെ വിമർശനങ്ങളായിട്ടൊക്കെ ഒരുപാട് കാര്യങ്ങൾ വന്നിരുന്നു.
ഉം. ഉം. ഉം.
പക്ഷെ എന്നാലും അത് എത്ര എത്ര കോടിയിൽ കയറിയിപ്പോൾ.
ആയിരം ഇപ്പൊ കടന്നു.
ആ ആ
ആ, അത്രയും മാത്രം ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയൊരു പടം.
പൊതുവേ ആദ്യം ഇറങ്ങിയ സമയത്ത് ആ ഇത് ഇത് പിന്നെ
എനിക്ക് തോന്നുന്നു കേരളത്തിൽ മാത്രമേ ഉള്ളൂ അങ്ങനെ ഒരു നെഗറ്റീവ്. പക്ഷെ ഉം, ഏർ എല്ലാവരും അത് സിനിമ കാണുകയും ചെയ്യുന്നുണ്ട്, അതുപോലെ നെഗറ്റീവ് വരികയും ചെയ്യുന്നുണ്ട്.
അത് ഓരോരുത്തരുടെ മെൻറ്റാലിറ്റിയാണ്. ചിലവർക്ക് ചില സിനിമകൾ മോശമെന്ന് തോന്നുന്നത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും, ചിലവർക്ക് അത് കൊള്ളൂല എന്ന് തന്നെയായിരിക്കും.
അതെ. ഉം. ഉം. എന്തായാലും നമ്മൾ അങ്ങോട്ടേക്ക് കടക്കുന്നില്ല. ഇപ്പം I F F കെയുടെ കാര്യമാണ് പറയുന്നത്. ആ, അന്താരാഷ്ട്ര ചലച്ചിത്രമേള ഇന്ന് ആരംഭിക്കുകയാണ്. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന I F F K. Okay, അപ്പം അടുത്ത.